ഇച്ച ഒരു ചലഞ്ച് നിൽക്കുന്ന നിൽക്കുന്നത് 15 സെക്കൻഡ് കൊണ്ട് ഈ ഡ്രീം കേക്ക് കഴിച്ചു കഴിഞ്ഞാൽ 200 റുപ്യ വരും. എല്ലാം റെഡിയാ? എല്ലാം റെഡിയല്ലേ? റെഡിയാ? കഴിച്ചു തീർക്കുവാ. പോട്ടെ, സ്റ്റാർട്ടാക്കി, സ്റ്റാർട്ടാക്കി, പോട്ടെ പോട്ടെ. ഇതൊന്നും പോരാ, പോട്ടെ, സ്പീഡ്. 11 സെക്കൻഡ്, 10 സെക്കൻഡ്, 9, ഒന്ന് പോരാ പോരാ, പോട്ടെ പോട്ടെ, 7, പോട്ടെ പോട്ടെ, 6, 5, 4, പോട്ടെ, 2, 1. ആ, അതാ കഴിഞ്ഞ്. എല്ലാം ഹാപ്പി അല്ലേ? ഹാപ്പി, അടിപൊളി. 26 കിലോ സൈക്കിൾ കുറുവ 959. മട്ടൻ കറി കട്ട്സ് 659. ഡെൻമോറിന്റെ 5 ലിറ്ററിന്റെയും 3 ലിറ്ററിന്റെയും കുക്കർ കോംബോ 1699. ന്യൂട്ടെല്ല 299. ഇപ്പി 135. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. ചന്ദ്രിക സോപ്പ് 3 പീസ് 129. 4 കിലോ ഈസി വാഷ് 99. വെള്ളം കുടിച്ച് പൂതി അങ്ങ് മാറിപ്പോകും. 99 റുപ്യക്ക് ബോട്ടിൽ. ഇനിയിപ്പം ബാത്തിന പോരാൻ വേണ്ടി അതും 99. എയർ ഫ്രയർ 2699. ലേഡീസിന്റെ നൈറ്റ് ഗൗൺ 299. 250 ഗ്രാം കാഷ്യൂ നട്ട് 279. മോളെ ഭാരി വാരിയുടെ ഉള്ളിക്ക് 19.90. ഓറഞ്ച് ബാലൻസിയർ 99 കിലോ. ചിക്കൻ നഗറ്റ്സ് 249. അപ്പൊ ഈ ഒരു കിടുക്കാച്ചി പിടുത്തം വിട്ട് ഓഫർ നടക്കുന്നത് ഒക്ടോബർ 10 മുതൽ 12 വരെ കക്കട്ട് നെസ്റ്റോയിലാണ്.